thiruvananthapuram അഴൂർ ഗ്രാമപഞ്ചായത്തിലെ നിർധന കുടുംബത്തിന്റെ വീട് നിർമ്മാണം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിലെ തെറ്റിച്ചിറ വാർഡിലെ വാർഡ് അംഗം സജിത് മുട്ടപ്പലത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വീട് നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കർമ്മം അടൂർ പ്രകാശ് MP നിർവഹിച്ചു.
പഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട ശ്രീ സജിത്തും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ പ്രവർത്തകരും ഒത്തുചേർന്നുകൊണ്ട് ഒരു തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭം കുറിക്കുന്നത്. ഈ അവർ താമസിച്ചിരുന്ന വീടിനെക്കുറിച്ചുള്ള ശോച്യാവസ്ഥ ഈ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾ 7-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾ ഭിന്നശേഷിയിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. എങ്കിലും അവർ മിടുക്കന്മാരായി പഠിക്കുന്നു എന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇവിടെ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ശ്രീ സഞ്ജയ്, അതുപോലെ മറ്റ് സാമൂഹ്യ പ്രവർത്തകർ, ഒട്ടനവധി ആളുകളുടെ സഹായങ്ങൾ ഇക്കാര്യത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഏതാണ്ട് 600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീട് നിർമ്മിച്ച് കൊടുക്കുന്നത്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നമ്മുടെ നാട്ടിലെ നല്ലവരായ ആളുകളുണ്ട്, അത് പ്രവാസികൾ ഉൾപ്പെടെ മറ്റ് ആളുകളുണ്ട്. അവരുടെയൊക്കെ ചെറുതും വലുതുമായ സഹായങ്ങൾ, അത് വാക്കുകൾ കൊണ്ട് ഉള്ള പ്രവൃത്തികൾ കൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ സഹായകരമായ എല്ലാ നിലപാടുകളും സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് വിനീതമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
അസുഖം മൂലം ചികിത്സയിലായിരുന്ന സുഗു ധന്യ ദമ്പതികളും ഇവരുടെ ഭിന്നശേഷിക്കാരായ മക്കളായ സനികയും സനീഷും അടങ്ങുന്ന കുടുംബം തകരഷീറ്റ് മേഞ്ഞ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ദുരിത ജീവിതം നയിച്ചത് വാർത്താമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിലടക്കം പേരില്ലാത്ത കുടുംബം പഠിത്തത്തിൽ മിടുക്കരായ രണ്ട് മക്കളെയും എങ്ങനെ സംരക്ഷിക്കുമെന്ന് വിഷമിച്ച് നിസ്സഹരായി നിന്ന അവസ്ഥയിലാണ് ഇവരുടെ വീടെന്ന സ്വപ്നം അഴൂർ ഗ്രാമപഞ്ചായത്ത് അംഗം സജിത് മുട്ടപ്പലത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് നിർമ്മിച്ചു നൽകാൻ തീരുമാനമായത്.
പൊട്ടിപ്പൊളിഞ്ഞ തകര ഷീറ്റിനകത്ത് മഴയത്ത് ചോർന്നൊലിച്ച് കിടക്കുന്ന സുഗു അതുപോലെ ധന്യ ദമ്പതികളും അവരുടെ മക്കളുടെയും കാര്യം വളരെ വേദനയോടെയാണ് നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ കാരണമാണ് ലിസ്റ്റിൽ പോലും ഈ കുടുംബത്തെ ഉൾപ്പെടുത്തുവാൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുത്തുകൊണ്ട് ഒരു 3 മാസ കാലയളവിൽ ആ വീടിൻ്റെ പണി പൂർത്തിയാക്കാമെന്ന് നമ്മളെല്ലാവരും കൂടി ഒരു കൂട്ടായ തീരുമാനമെടുത്തത്. അതിൽ ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നിരവധി പേരെ വിളിച്ചതിൽ വിദേശത്ത് നിൽക്കുന്ന ഒട്ടനവധി സുഹൃത്തുക്കൾ സഹായം നൽകാമെന്ന് പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നാട്ടിൽ കൂലിപ്പണി ചെയ്യുന്നവർ പോലും ഇവരുടെ ഒരു വിഷമം കണ്ട് ഇവരുടെ ഒരു അവസ്ഥ കണ്ട് അവരും സഹായിക്കാമെന്ന് പൂർണ്ണ മനസ്സോടെ സഹായിക്കാമെന്ന് അവർ ഏറ്റിട്ടുണ്ട്. നമ്മൾ ഒരു 600 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 2 മുറികളും ഒരു കിച്ചനും അതുപോലെ തന്നെ ഒരു ഹാളും സിറ്റ് ഔട്ടും അടങ്ങുന്ന ടോയ്ലറ്റും അടങ്ങുന്ന ഒരു 600 സ്ക്വയർ ഫീറ്റിനകത്തുള്ളൊരു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തറക്കല്ലിടൽ ചടങ്ങാണ് ഇന്ന് ബഹുമാന്യനായ Attingal MP Adoor Prakash നിർവഹിച്ചത്. ഏകദേശം 3 മാസം കൊണ്ട് തന്നെ പണി പൂർത്തിയാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്ഥലത്തെ പ്രവാസികളും നാട്ടുകാരും ഉൾപ്പെടെ കുടുംബത്തെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയും ഇതോടൊപ്പം അറിയിച്ചു. വരുന്ന 3 മാസം കൊണ്ട് 2 ബെഡ്റൂമുകളും ഹാളും കിച്ചനും സിറ്റൗട്ടും അടക്കമുള്ള മനോഹരമായ വീടിന്റെ പണി പൂർത്തിയാക്കാനാണ് തീരുമാനം. DCC general secretary F Jefferson, block Congress committee president KR Abhayan, youth Congress സംസ്ഥാന സെക്രട്ടറി മനോജ് മോഹൻ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു ശ്രീധർ, CH Sajeev, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് നിക്കോളാസ്, റസിയ സുധീർ, നിർമ്മാണ committee chairman SA Shanavas, P Sheeja, Congress ഭാരവാഹികളായ അജു കൊച്ചാലമ്മൂട്, ഷമീർ കിഴുവിലം, ബിനോയ് S Chandran, Nitin Palode, Shah Jahan, Thampi Kattil, Rasheed Rawther തുടങ്ങിയവരും തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം LED TV, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian fashion jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.